കൊണ്ടുവന്ന് ബെഡിലിടാൻ പറ്റത്തില്ല. അതേപോലെ ഐഷുവിന്റെ മമ്മിക്ക് ഐഷു ചെയ്യണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്ന സംഭവം എന്താണ്?
അത് ഞാൻ ഇവിടെ പറയാൻ തുടങ്ങിയ കുറച്ച് സമയമെടുക്കും, വേണോ?
ചെറുതായിട്ടൊന്ന് ഞങ്ങളിവിടെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഓഡിയൻസിനോട് ചോദിക്കുകയായിരുന്നു നിങ്ങളുടെ അമ്മയ്ക്ക് എന്താണ് അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളത്.
ആ.
അപ്പൊ definitely we want hear from a heroine അല്ലേ? വേണമെങ്കിൽ ഒന്ന് കൈയടിച്ചേ. കണ്ട ഐഷു
ആ, ഞാൻ ചെയ്യണം, ഇ- ഇത് ചെയ്തില്ലെങ്കിൽ അമ്മ പിണങ്ങും എന്നുള്ളത് സത്യം പറഞ്ഞാൽ സമയത്തിന് ഭക്ഷണം കഴിക്കാത്തതാ.
കഴിക്കാത്തതിനാണ്
അത് അത് നന്നായിട്ട് വഴക്കുണ്ടാക്കാറും പിണങ്ങാറുമുണ്ട്. പിന്നെ വേറെന്താ? പിന്നെ പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളാ.
പ്രശ്നം. അത് ഇവിടെ പറയാൻ പറ്റത്തില്ല അതല്ലേ?
അത് കല്യാണം കഴിക്കുന്നില്ല, തീറ്റ എടുക്കണില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്.
ഓ, അങ്ങനത്തെ പ്രശ്നങ്ങളാണ്.
അത് അത് ഒരിക്കലും തീരാത്ത പ്രശ്നങ്ങളാണ്.
ആ, ഇപ്പൊ തൽക്കാലം സോൾവ് ചെയ്യാൻ പറ്റുന്ന പ്രശ്നങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്.
ഭക്ഷണം സമയത്തിന് കഴിക്കും.
Okay, thank you so much Aishu, thank you. Alright, അപ്പം ഐഷു നേരത്തെ ഞാൻ പറയുമായിരുന്നു, ഇവിടെ കുറച്ച് പേര് സിനിമ കണ്ടവരുണ്ട്. ആരൊക്കെ ഹലോ മമ്മി കണ്ടു? ഒന്ന് കൈ പൊക്കൂ പ്ലീസ്. ഇത്രയും ആൾക്കാർ കണ്ടിരുന്നു. അപ്പൊ ഇവരോട്
ഹായ്, ഗുഡ് ഈവനിങ്. ഫാമിലി ആയിട്ട് വന്നേക്കാണോ? കേൾക്കുന്നില്ല. നിങ്ങൾ എന്താ ഇത്ര സൗണ്ട് ഇല്ലാതെ നിൽക്കുന്നേ? ടയേർഡാണോ?
കൈൻഡ് ഓഫ് ടയേർഡാന്ന് തോന്നുന്നു. എന്തായാലും ആ സിനിമ ഞാൻ ഇന്നലെ ആക്ച്വലി സിനിമ കണ്ടിരുന്നു.
ടയേർഡാണോ?
ഞാൻ ഷറഫൊക്കെ പേഴ്സണലി ഞാൻ പറഞ്ഞു എനിക്ക് അല്ല, I don't have your number.
ഓഹോ, ആ, വേണ്ട, ആ നമ്പർ ഇവിടെ എടുക്കണ്ട.
Give me a number, I text you.
ഞാൻ ഭീമനെ വിളിക്കുന്നുണ്ട്.
ഏ ഞാനിപ്പോ ദേ വരണു പ്രേത കുഞ്ഞെന്ന്. ഏ പക്ഷെ മോനെ ടീഷർട്ട് ഇപ്പൊ പറയൂ.
പക്ഷെ അത് സിനിമ കണ്ടാലേ മനസ്സിലാവുള്ളൂ.
എന്ത്?
പിന്നെ ആ ഞാൻ പറയട്ടെ, ഞാൻ സംസാരിക്കട്ടെ കുറച്ച് ലേശം.
ആ ആ
അതായതില്ലേ, ആ, ഞങ്ങളിപ്പോ കുറേ തിയേറ്റേഴ്സിലായിട്ട് പോകുന്നു, ഒരുപാട് ഫാമിലി ഇരിക്കുന്നത് കാണുന്നുണ്ട്, ഗ്രൂപ്പായിട്ട് ഇരിക്കുന്നത് കാണുന്നു. അത് കാരണം ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്നതാ. ഞാൻ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടുത്താം. ആ, ആ ഈ ലൈനിൽ നിന്നാ തുടങ്ങുന്നത്. ഇത് ഞങ്ങളുടെ വൺ ഓഫ്, ഞങ്ങൾക്ക് ആറ് പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. കാരണം ഈ സിനിമ ഒറ്റയ്ക്ക് എടുത്താൽ ശരിയാവില്ല എന്ന് മനസ്സിലായിട്ട് ആറ് പേരുണ്ട്. അതിലൊരാളാണ് ഇത് സജിൻ. സജിൻ ഒരുപാട് കാശിട്ടിട്ടുണ്ട് ഈ സിനിമയില്. ഇത് എന്തെങ്കിലും പറ. ഇത് സിനിമയിലെ അളിയനായിട്ട് വരും, എന്റെ അല്ല അദ്ദേഹത്തിന്റെ. എന്നാ.
അല്ല, ഒരുപാട് സന്തോഷം ഇവിടെ വന്ന് എല്ലാവരെയും കാണാൻ സാധിച്ചാൽ ഒരുപാട് സന്തോഷം. കാണാത്തവർ തീർച്ചയായിട്ടും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഫാമിലികൾക്കായിട്ടുള്ള ഫിലിമാണ്, എൻജോയ് ചെയ്യുക. ഒരു പ്രൊഡ്യൂസറും കൂടെ ഉണ്ട്. എന്താണ് ബ്രോ പ്രൊഡ്യൂസേഴ്സുമാരുടെ അയ്യരുകളിയോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അയ്യരുകളി തന്നെയാണ്. One of the other producers Aibin. So yes, കാണാത്തവർ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
എന്താ പറയുക, ഈ ബോണിയുടെ സാഹചര്യങ്ങളാണ്. അപ്പോൾ അത് കണ്ട് ഏഹ് എല്ലാവരും കണ്ട് സിനിമ കണ്ട് തന്നെ അത് മനസ്സിലാക്കണം എന്നേ പറയാനുള്ളൂ. നിങ്ങൾ എന്താ പറയുക, ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി എന്റർടൈനറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഫാമിലി കുട്ടികൾക്ക് ഇതൊരു ഹൊറർ കോമഡി സിനിമയാണെന്ന് പറഞ്ഞിട്ട് കുട്ടികൾ ആക്ച്വലി ഹൊറർ ഒരു ഒരു സ്ഥലത്ത് പോലും ജംപ് സ്കെയറോ അല്ലെങ്കിൽ ഒരു ഭാഗത്തിലാണ് നിൽക്കുന്നത്. അതൊരു ഫാന്റസി മൂഡാണ് സിനിമയ്ക്കുള്ളത്. അപ്പോൾ പറ്റുമെങ്കിൽ എല്ലാവരും കാണുക. Thank you.
Thank you so much ഷർഫുക്ക. അടുത്തതായിട്ട് ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നത് നമ്മുടെ പ്രേത കുഞ്ഞിനെയാണ്. ഐഷു ഐഷുവാണ് സിനിമയിലെ താരം. മമ്മി ഐഷുവിനെ തൊട്ട തൊട്ടവന്റെ അത് കഥ ലൈക്ക് പ്രശ്നമാണ്, പിന്നെ കാര്യം പോക്കാണ്.
മമ്മി.
അപ്പൊ അതേപോലെയുള്ള വളരെ എന്താ പറയാ മമ്മിയുടെ പൊന്നോമനയായിട്ടുള്ള സ്റ്റെഫിയാണ്. ഞാൻ ആക്ച്വലി ഇന്റർവ്യൂ കണ്ടപ്പോ
എനിക്ക് ഇത്രയും അപ്രീസിയേഷൻ, ഞാനിപ്പോൾ ഏഴ് വർഷമായി സിനിമയിലുണ്ട്. എനിക്ക് ഇത്രയും ഓഡിയൻസിൻ്റെ സൈഡിൽ നിന്ന് വരുന്ന മെസ്സേജസ് ആവട്ടെ, ആ, സിനിമ കണ്ടു, ഒരുപാട് ചിരിച്ചു, ഫാമിലി ആയിട്ടാണ് പോയത്, എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു, എൻ്റെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടു, ഇതൊക്കെ ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്നത് ഹലോ മമ്മി എന്നാണ്. അതിന് അതുവരെ സീരിയസ് പടങ്ങളും സീരിയസ് റോളും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നേ. അപ്പൊ ഇത് ഭയങ്കര സന്തോഷമാണ് ആ കേൾക്കുന്നത്. പിന്നെ ഞങ്ങൾ തിയേറ്റേഴ്സിലേക്ക് പോകുമ്പോൾ ഈ ഫാമിലി ആയിട്ട് ഇരുന്ന് കാണുന്നത് ഭയങ്കര സന്തോഷം തരുന്നുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.